മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാൽ ആദ്യമായി സംവിധാനം നിർവഹിച്ച സിനിമയാണ് barroz. 4 പതിറ്റാണ്ടായി ഒരു നിധി കാക്കുന്ന ഭൂതത്തിന്റെ കഥയാണ് barroz. ബാറോസായി മോഹൻലാലും പിന്നെ നിധിയുടെ അനന്തരാവകാശിയായി വിദേശത്ത് നിന്നുള്ള ഒരു പെൺകുട്ടിയുമാണ് പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഒരു മോഹൻലാൽ മാജിക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു സാധാരണ സിനിമയിൽ കവിഞ്ഞ് ഒന്നും തന്നെയില്ല. 3D മികവുറ്റതാണെങ്കിലും പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ കണ്ണിലേക്ക് കുന്തം വിടുക, കൈ കൊണ്ടുവരിക എന്നീ കലാപരിപാടികൾ നിങ്ങൾക്ക് ഈ സിനിമയിലും കാണാം. സിനിമയിൽ വരുന്ന മറ്റ് കഥാപാത്രങ്ങളെല്ലാവരും തന്നെ ബിലോ ആവറേജ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഗോവയാണ് പ്രധാന ലൊക്കേഷൻ. ചില സീനുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം നിലവാരം കുറഞ്ഞ ബോറടിപ്പിക്കുന്നവയാണ്. പതിവ് പോലെ തന്നെ ആന്റണി പെരുമ്പാവൂർ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ തന്റെ റോൾ നല്ല ബോറാക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ വിനയൻ ഒരു 3D പടം എടുത്ത ഫീലാണ് സിനിമ കഴിഞ്ഞപ്പോൾ തോന്നിയത്.